Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന വീട് ചെറിയ ബഡ്ജറ്റിലുള്ളവർക്ക്, ബസ് റൂട്ടിൽ നിന്നും അധികം ഡിസ്റ്റൻസ് ഇല്ലാത്ത, എല്ലാ യാത്രാ സൗകര്യങ്ങളുമുള്ള, വെള്ളമുള്ള, വഴിയുള്ള, ചെറിയ ബഡ്ജറ്റിലുള്ളവർക്ക് അനുയോജ്യമായ, താമസിക്കാൻ അനുയോജ്യമായ ഒരു വീടിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. നമ്മൾ ഡെയിലി പുതിയ പുതിയ വീഡിയോകളുമായി നിങ്ങളുടെ മുന്നിലെത്തുകയാണ്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ മെമ്പർമാർ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഡെയിലി ചെയ്യുന്ന വീഡിയോകൾക്ക് നിങ്ങളോടൊരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ ഒരു ലൈക്ക് ചെയ്യുക. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേർപ്പ് പ്രദേശത്താണ്. ചേർപ്പ് മെയിൻ സെൻറ്ററിൽ നിന്നും ഏകദേശം 500 മീറ്റർ ദൂരത്തിൽ, അതുപോലെ തന്നെ മറ്റൊരു ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 200-250 മീറ്റർ ദൂരത്തിൽ, ഏകദേശം 3.5 സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം 700 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ്. മുറ്റത്ത് തന്നെ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, ടിപ്പർ അടക്കം വലിയ വാഹനങ്ങൾ വരാവുന്ന രീതിയിലുള്ള വഴിയുള്ള, ബസ് റൂട്ടിൽ നിന്നും അധികം ഡിസ്റ്റൻസ് ഇല്ലാത്ത നല്ല ഏരിയയിൽ ചേർപ്പ് സെൻറ്ററിനോട് അടുത്ത് കിടക്കുന്ന വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. ഈ വീട് ഏകദേശം 3.5 സെൻറ്റ് സ്ഥലത്തിൽ 700 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു വീടാണ്. ഈ വീടിൻ്റെ ബാക്ക് സൈഡ് അതുപോലെയുള്ള ഈ 3.5 സെൻറ്റ് സ്ഥലത്തിൻ്റെ ചുറ്റുപാടും കാര്യങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ സൗകര്യത്തിനാണ് വീഡിയോ ഉൾപ്പെടെ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കിലേക്ക് ഒരു റൂമൊക്കെ കൂട്ടിച്ചേർക്കാനും അത്യാവശ്യ സൗകര്യങ്ങൾക്ക് വേണ്ടി കൂട്ടിച്ചേർക്കാനൊക്കെയുള്ള സ്പേസ് ബാക്ക് ഭാഗത്തുണ്ട്. അതുപോലെ സൈഡിലും കുറച്ച് അത്യാവശ്യം പെരുമാറാനുള്ള ഒരു സ്പേസ് ഉണ്ട്. ഏകദേശം 3.5 സെൻറ്റ് സ്ഥലമുണ്ടെങ്കിലും 4, 4.25 സെൻറ്റ് സ്ഥലത്തോളം ഉള്ള പോലെ അതേപോലെയുള്ള വിസ്തൃതിയുള്ള ഒരു സ്ഥലമാണ്. 700 സ്ക്വയർ ഫീറ്റാണ് ഈ വീട് ഉള്ളത്. വീട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെറിയ ബഡ്ജറ്റിലുള്ളവർക്ക് താമസിക്കാൻ കഴിയുന്ന രീതിയിലുള്ള വീടാണ്. ഉമ്മറത്ത് തന്നെ വാഹനങ്ങൾ കയറ്റി പാർക്ക് ചെയ്യാവുന്ന കണ്ടീഷനോട് കൂടിയിട്ടുള്ള ഒരു ചെറിയ ഒരു അത്യാവശ്യം തിരക്കില്ലാത്ത ഒരു സിറ്റ് ഔട്ടും അതുപോലെ തന്നെ ഒരു ഹാളും ഒരു ബെഡ്റൂമാണ് ശരിക്ക് പറഞ്ഞാൽ ഇതിലുള്ളത്. രണ്ട് ബെഡ്റൂമിൻ്റെ എസസ് ഉണ്ട്. പക്ഷേ ഒരു ബെഡ്റൂമിൽ നിന്നും കിച്ചണിലേക്ക് പോകുന്ന രീതിയിലാണ് ഈ വീട് ഉള്ളത്. ഒരു ബാത്റൂം കോമൺ ബാത്റൂമാണ് ഉള്ളത്.
ഹാള് കഴിഞ്ഞാൽ മറ്റൊരു ബെഡ്റൂം ശരിക്കും പറഞ്ഞാൽ ഡൈനിങ് ആയിട്ടാണ് ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. അതിന് തൊട്ടടുത്ത് ചേർന്നിട്ട് ഒരു ചെറിയ അടുക്കള എന്നുള്ള രീതിയിലുള്ള അത്തരത്തിലുള്ളൊരു സ്പേസാണ് ഈ വീട്ടിലുള്ളത്. ബാക്ക് സൈഡിലേക്ക് ഒരു ടോയ്ലറ്റും അതുപോലെ തന്നെ ഒരു ബാത്റൂമൊക്കെ കൂട്ടിയെടുക്കാനുള്ള കണ്ടീഷൻ ഉണ്ട്. നിലവിൽ രണ്ട് ബെഡ്റൂം തോന്നുമെങ്കിലും ഒരു ബെഡ്റൂമിൽ നിന്ന് കിച്ചണിലേക്ക് കടക്കാനുള്ള ഒരു എൻട്രൻസാണ് ഈ വീടിനുള്ളത്. 700 സ്ക്വയർ ഫീറ്റാണ് വീട് ഉള്ളത്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൻ്റെ ബാക്ക് ഡോർ തുറന്നാൽ പുറത്തേക്ക് കടക്കുന്ന ഒരു ഭാഗമാണ്. ഈ ഭാഗത്തും കുറച്ച് അത്യാവശ്യം ചെറിയ രീതിയിലുള്ള ഒരു സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ബഡ്ജറ്റിലുള്ളവർക്ക് യാത്രകൾക്ക് ഏറ്റവും സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു വീട്. വീടിന് ഉദ്ദേശിക്കുന്ന വില 22 ലക്ഷം, നെഗോഷ്യബിളാണ്. Okay, thanks.